Vishu എന്ന് പറഞ്ഞാൽ കർഷകരുടെ ഉത്സവമാണ്. മേടമാസം 1-ാം തീയതിയാണ് നമ്മൾ കണി വയ്ക്കുന്നത്. കാർഷിക വിളകളുടെ ഒരു ഉത്സവമാണ്.
നിങ്ങളേ.
നമ്മൾ കണി വയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. ആദ്യമായിട്ട് നമ്മൾ കൃഷ്ണനെ മുന്നിൽ വയ്ക്കുക. പടിഞ്ഞാറ് തിരിഞ്ഞ് നിൽക്കുന്ന രൂപത്തിലായിരിക്കണം കൃഷ്ണൻ നമ്മൾ വയ്ക്കേണ്ടത്. ഇനി നമുക്ക് അതിനടുത്തായിട്ട് വിളക്ക് വയ്ക്കാം. നമ്മൾ ആദ്യമായിട്ട് ഇത് ഒരുക്കി വെക്കുകയാണ്. കണി വയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുക്കങ്ങളൊക്കെ ആണ്. ഇനി നമുക്ക് നല്ല വണ്ണം വൃത്തിയായിട്ട് നല്ല തിളങ്ങുന്ന ഒരു ഓട്ടുരുളിയാണ് വെക്കേണ്ടത്. അത്രയും ഉരുളി തിളക്കണ്ടാവില്ല. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള കാർഷിക വിളകളൊക്കെ നമ്മൾ ഓരോന്ന് അതിൽ അടുക്കി ഒതുക്കി വെക്കുകയാണ് ചെയ്യുക. ആദ്യമായിട്ട് ഉണക്കലരിയാണ് നമ്മളതിൽ വെക്കുന്നത്. ഇത് നടുവിൽ പരത്തി ആദ്യം ഉണക്കലരി പരത്തി വയ്ക്കുക. എന്നിട്ടതിൽ നമ്മൾ ഓരോ ഫലങ്ങളും ഓരോന്നോരോന്ന് അതിലേക്ക് അടുക്കി ഒതുക്കി വെക്കുക. ആദ്യമായിട്ട് നമ്മൾ കണി കാണാനുള്ള വെള്ളരിയാണ് വെക്കുന്നത്. എന്നിട്ട് നമ്മളെ വീട്ടിലുണ്ടാക്കിയത് ഇപ്പോൾ കുറച്ചൊക്കെ പുറത്തുനിന്നൊക്കെ വാങ്ങും. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള സാധനങ്ങൾ മാത്രമായിരുന്നു ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അങ്ങാടിയിൽ നിന്നൊക്കെ വാങ്ങുന്ന സാധനം, പിന്നെ ആപ്പിള്, മുന്തിരി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങുന്നതും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ പഴം, ഇനി നമ്മൾ മത്തൻ, ഇത് ഞങ്ങളെ വീട്ടിലുണ്ടായിട്ടുള്ളതാണ് മത്തൻ. നല്ല പച്ച മത്തനാണ്. നമുക്ക് ശരിക്ക് ഇതൊക്കെയാണ് കണി കാണേണ്ടത്. കാർഷിക വിളകളാണ് നമ്മൾ കണി കാണേണ്ടത്. ഇനി മാങ്ങ, ആപ്പിള്, ഓറഞ്ച്, പപ്പായ.
എന്തൊക്കെ കാർഷിക വിളകൾ കിട്ടുമോ അതൊക്കെ നമുക്ക് വെക്കാം, നമ്മളെ വീട്ടിലുണ്ടാകുന്നത്. ഇനി നമുക്ക് ഇതിൽ നാളികേരത്തിന്റെ മുറി വെക്കണം. ഇതിൽ നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് തിരിയിട്ടിട്ട് വെക്കാം. പക്ഷെ ഞാനിവിടെ ഇതിൽ നാണയമാണ് വെക്കുന്നത്. ഇതിൽ രണ്ടിലും രണ്ട് നാണയമാണ് നമ്മൾ വെക്കുന്നത്. ഇത് നമ്മൾ വത്തക്കയാണ് വെക്കുന്നത്. പിന്നെ ചക്ക, നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടായ ചക്കയാണ്. ഇനി നമുക്ക് പുസ്തകം വയ്ക്കാം. ഇതിൽ ഭാഗവതാണ് ഞാനിവിടെ വയ്ക്കുന്നത്. കണി വെക്കുമ്പോൾ നമുക്ക് kanikkonnayana ഏറ്റവും പ്രാധാന്യം. ഇതിൽ ലക്ഷ്മി ദേവിയുടെ അംശമുണ്ടെന്നാണ് ഹിന്ദുക്കളൊക്കെ വിശ്വസിക്കുന്നത്. ഇനി ആറന്മുള കണ്ണാടിയാണ് വെക്കേണ്ടത്. എൻ്റെ അടുത്ത് ഈ കണ്ണാടിയാണുള്ളത്, അതുകൊണ്ട് ഞാൻ ഇത് വെക്കാം. നമുക്ക് കൃഷ്ണനെ അഭിമുഖമായിട്ട് ഈ കണ്ണാടി വെക്കാം. നമുക്ക് കണി കാണുമ്പോൾ കണ്ണാടിയിലൂടെ കണി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൃഷ്ണനെ ഇതിൽ കാണണം, കണ്ണാടിയിൽ കാണണം. ഇനി നമുക്ക് ഇതിൻ്റെ മുന്നിൽ നമുക്ക് നിറച്ച് വെപ്പ് വയ്ക്കാം. നിറച്ച് വെപ്പാണ്, അരി നാഴിയിൽ നിറച്ച് വെച്ചതാണ്. ഇനി നമുക്ക് നെല്ല് വെക്കണം, കൂടി മുണ്ട് വെക്കണം, തട്ടിൽ നാണയം വെക്കാം. ഇനി നമുക്ക് അഷ്ടമംഗല്യ തട്ട് വയ്ക്കാം, ഉണ്ടാക്കാം. അതിൽ നമ്മളിവിടെ നെയ്യപ്പമാണ് ഉണ്ടാക്കിയത്. പിന്നെ കർപ്പൂരമുണ്ട്, ചന്ദനത്തിരിയുണ്ട്, ഭസ്മം എല്ലാം ഉണ്ട്. പിന്നെ കിണ്ടിയുടെ വാല് കൃഷ്ണന് അഭിമുഖമായിട്ട് വെക്കണം. എന്നിട്ട് നമ്മൾ കിണ്ടിയുടെ വെള്ളം വാല് തൊട്ടിട്ട് അത് കണ്ണിൽ ആക്കിയിട്ട് വേണം കണി കാണാൻ. അതിന് വേണ്ടിയിട്ടാണ് കിണ്ടി കിഴക്കോട്ട് തിരിച്ചിട്ട്, കൃഷ്ണൻ പടിഞ്ഞാട്ട് അഭിമുഖമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ കിഴക്കോട്ട് കിണ്ടി തിരിച്ച് വെക്കണം. ഇത് തലേ ദിവസം കണി ഒരുക്കിയതാണ്. ഇനി നാളെ പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് കുളിച്ചിട്ട് ഞാൻ ഈ വിളക്ക് കൊളുത്തുകയാണ് ചെയ്യുക. എന്നിട്ട് എല്ലാവരും വീട്ടിൽ ഓരോരുത്തരെ എഴുന്നേൽപ്പിച്ച് കണി കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് കണി കാണിക്കും. എന്നിട്ട് എല്ലാവർക്കും, കുട്ടികൾക്കും എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കും.
ഈ കൊല്ലം കാണുന്ന കണിയുടെ ഫലമാണ് ഈ ഒരു വർഷം നമുക്ക് ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾ വളരെ സമ്പൽ സമൃദ്ധമായിട്ട് എല്ലാ വിഭവങ്ങളും വെച്ചിട്ട് കൃഷ്ണനെ കാണുകയാണ് സാധാരണ ചെയ്യാറ്. അത് ഏറ്റവും ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം ഒരുക്കുന്നത്.